കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ K H R A Ettumanoor യൂണിറ്റിന്റെ ഓണാഘോഷം ഏറ്റുമാനൂർ വൃന്ദാവൻ ഹോട്ടൽ ഹാളിൽ വെച്ച് നടന്നു. ഓണപ്പൂക്കളം, മാവേലി മന്നൻ, വിഭവസമൃദ്ധമായ ഓണസദ്യ, വിവിധ കലാപരിപാടികൾ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. യൂണിറ്റ് പ്രസിഡന്റ് സുകുമാരൻ നായരുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി ബോബി തോമസ് സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷെരീഫ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഏറ്റുമാനൂർ യൂണിറ്റിന്റെ ഓണാഘോഷം ഇച്ചിരി വൈകിയാണെങ്കിലും നല്ല കളർഫുള്ളായി തന്നെ നടത്തുവാൻ സാധിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യരെല്ലാം ഒന്നുപോലെ കാണുന്ന, എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു തത്വസംഹിതയുടെ, പ്രത്യേകിച്ച് നമ്മളുടെ ആഘോഷിക്കുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളും മൂല്യങ്ങളും ഉണ്ടായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ്, ജില്ലാ സെക്രട്ടറി കെ കെ ഫിലിപ്പുകുട്ടി, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വേണുഗോപാലൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗം അൻസാരി പത്തനാട് എന്നിവർ ആശംസകൾ നേർന്നു. കമ്മിറ്റി അംഗങ്ങളായ മനോജ് കുമാർ, രാംകുമാർ, ബിജോയ്, മൃദുൽ രാജ്, ഫെലിക്സ്, റോജൻ, ജയശ്രീ എന്നിവരും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. പരിപാടികൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും കലാപരിപാടികളും ഉണ്ടായിരുന്നു. I four U news, Ettumanoor.